മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan. മലയാളത്തിലെ അപ്കമിംഗ് ലൈനപ്പിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് നേടുന്ന ചിത്രവും ഇതുതന്നെയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ സംബന്ധിച്ച പുതിയ അപ്ഡേറ്റ് പുറത്തെത്തിയിരിക്കുകയാണ്. ഔദ്യോഗികമായി അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ ഗ്രാൻഡ് ട്രെയിലർ മാർച്ച് പതിനഞ്ചിന് പുറത്തെത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിന്റെ സെൻസർ സർട്ടിഫിക്കറ്റും എക്സിൽ പ്രചരിക്കുന്നുണ്ട്. മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് മിനിറ്റാകും ട്രെയിലറിന്റെ ദൈർഘ്യമെന്നാണ് സെൻസർ വിവരം നൽകുന്ന സൂചന. മാർച്ച് ഏഴിനാണ് ട്രെയിലർ സെൻസർ ചെയ്തതായി കാണിക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ സെൻസറിംഗ് വിവരങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരുന്നു. യു എ സിക്സ്റ്റീൻ പ്ലസ് വിഭാഗത്തിലാണ് ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുന്നതെന്നാണ് വിവരം. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് Empuraan. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ചിത്രം വൻ വിജയം നേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എത്തുന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ വന്നത്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്യാൻവാസിലാണ് empuraan എത്തുന്നത്. നൂറ്റി അൻപത് കോടിയോളമാണ് ചിത്രത്തിന്റെ ബജറ്റെന്നാണ് അറിയാൻ സാധിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.